നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ ഇന്നു മുതൽ നിസ്സഹകരണ സമരത്തിൽ. പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുക, ശമ്പള പരിഷ്കരണം നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് KGMCTAയുടെ സമരം. ഔദ്യോഗിക ചർച്ചകളിൽ നിന്ന് മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ മാറി നിൽക്കും. തിങ്കളാഴ്ച വിദ്യാർത്ഥികളുടെ തിയറി ക്ലാസുകൾ ബഹിഷ്കരിക്കുമെന്നും ഒക്ടോബർ 3-ന് മെഡിക്കൽ കോളേജുകളിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കുമെന്നും KGMCTA വ്യക്തമാക്കി. ഒക്ടോബർ 10-ന് മെഡിക്കൽ കോളേജുകളിൽ ധർണ നടത്തും. KGMCTA ഉന്നയിച്ച ആവശ്യങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ അധ്യയനം നിർത്തിവെക്കുകയും OP ബഹിഷ്കരിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിലെ ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് മാറ്റം ഉണ്ടായിരിക്കില്ല. പാലക്കാട് അട്ടപ്പാടിയിൽ +2 വിദ്യാർത്ഥിനി ജീവനൊടുക്കി. അഗളി നെല്ലിപ്പതിയിലെ മഹേഷിന്റെ മകൾ അരുന്ധതിയാണ് മരിച്ചത്. 16 വയസ്സായിരുന്നു. അഗളി GVHSSലെ +2 വിദ്യാർത്ഥിനിയാണ്. വൈകിട്ട് 7 മണിയോടെ വീട്ടിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. അഗളി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. നടന്മാരായ പൃഥ്വിരാജ് സുകുമാരന്റെയും ദുൽഖർ സൽമാന്റെയും അമിത് ചക്കാലക്കലിന്റെയും വീട്ടിൽ കഴിഞ്ഞ ദിവസം കസ്റ്റംസ് റെയ്ഡ് നടത്തിയിരുന്നു. ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് പഴയ വാഹനങ്ങൾ കടത്തുന്നുവെന്ന പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ കളക്ഷനുള്ള നടന്മാരാണ് പൃഥ്വിരാജും ദുൽഖറും. ഇരുവർക്കും വിന്റേജ് ഹൈ എൻഡ് മോഡലുകൾ ഉൾപ്പെടെ വിപുലമായ കാറുകളുടെ ശേഖരമുണ്ട്. ദുൽഖറിന്റെ കാറുകളോടുള്ള പ്രണയത്തെക്കുറിച്ചുള്ള പൃഥ്വിരാജിന്റെ പഴയ പ്രസ്താവനകളിൽ ഒന്നിപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ദുൽഖറിന് ഏകദേശം 50 മുതൽ 60 വരെ കാറുകളുണ്ട്. അങ്ങനെയുള്ള കാറുകൾ ശേഖരിക്കുന്നതിൽ അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നു. മറുവശത്ത് ഞാൻ കാറുകൾ ഓടിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. അതിനായി എനിക്ക് ഇത്രയധികം കാറുകൾ ആവശ്യമില്ല. എനിക്ക് ഗ്യാരേജിൽ കാറുകൾ സൂക്ഷിക്കുക എന്നതല്ല, മറിച്ച് അവ ഉപയോഗിക്കുന്നതാണ് പ്രധാനം. ദുൽഖർ ഡ്രൈവിംഗും ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ കാറുകൾ കളക്ട് ചെയ്യുന്നതിൽ അദ്ദേഹം കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നു. ദുൽഖർ ഒരു യഥാർത്ഥ കാറ് പ്രേമിയാണ് എന്നായിരുന്നു പൃഥ്വിരാജ് പറഞ്ഞത്. രാജസ്ഥാനിലെ ജയ്സാൽമീർ ജില്ലയിലെ CID intelligence unit ചാരവൃത്തി ആരോപിച്ച് ഒരാളെ അറസ്റ്റ് ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം 47-കാരനായ ഹനീഫ് ഖാൻ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി ചാരവൃത്തി നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള ജയ്സാൽമീർ ജില്ലയിൽ ഈ വർഷം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നാലാമത്തെ ചാരവൃത്തി കേസാണിത്. നടൻ വിജയ് കഴിഞ്ഞ ആഴ്ചയാണ് DMKയുടെ കുടുംബവാഴ്ചയെ ചോദ്യം ചെയ്തത്. ഈ കുടുംബവാഴ്ചയില്ലാത്ത ഒരു തമിഴ്നാടാണ് തന്റെ സ്വപ്നമെന്ന് വിജയ് പറഞ്ഞത് തിരുവാരൂരിൽ നടന്ന പൊതുയോഗത്തിലാണ്. ഇതോടെ DMK കോട്ടയിൽ അസ്വസ്ഥത തുടങ്ങി. കരുണാനിധിക്ക് ശേഷം സ്റ്റാലിൻ, അത് കഴിഞ്ഞാൽ മകൻ ഉദയനിധി സ്റ്റാലിൻ. ഈ മക്കൾ രാഷ്ട്രീയത്തെയാണ് വിജയ് എതിർക്കുന്നത്. ഇതോടെ നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയത്തെയും ചോദ്യം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് DMK. Vijay party രൂപീകരിച്ചത് അമിത്ഷായുടെ ഉപദേശപ്രകാരമെന്നാണ് തമിഴ്നാട് സ്പീക്കർ M Appavu പറഞ്ഞത്. നടൻ വിജയ് പ്രസംഗിക്കുന്നത് തന്നെ അഹങ്കാരത്തോടെയാണെന്നും പിന്നിൽ അമിത്ഷാ ഉണ്ടെന്നതാണ് ഈ അഹങ്കാരത്തിന് കാരണമെന്നും അപ്പാവു വിമർശിച്ചു. ലേയിലെ അക്രമത്തിൽ പുറത്തുനിന്നുള്ളവരുടെ സാന്നിധ്യമുള്ളതായി അന്വേഷണ സംഘം. 2 നേപ്പാളി പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അക്രമാസക്തമായ പ്രതിഷേധത്തിനിടെ പോലീസിനെ ആക്രമിച്ചവരാണ് ഈ 2 നേപ്പാളികൾ. ഏറ്റുമുട്ടലിൽ 2 പേർക്ക് വെടിയേറ്റതായി പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഈ അക്രമം വ്യാപിപ്പിക്കുന്നതിൽ വിദേശ ഘടകങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നതിന് ശക്തമായ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ലഡാക്ക് പ്രസ്ഥാനത്തെ നേപ്പാൾ അക്രമാസക്തമായ ജനറൽ ഇസഡ് പ്രതിഷേധങ്ങളുമായി ആദ്യമായി താരതമ്യം ചെയ്തത് പരിസ്ഥിതി പ്രവർത്തക സോനം വാങ്ചുകാണെന്നതിനാൽ ഈ അക്രമത്തിന് സോനം തന്നെ ഉത്തരവാദിയെന്നാണ് സൂചന. ന്യൂയോർക്കിൽ നടന്ന G20 വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വീണ്ടും ലോകത്തിനു മുന്നിൽ ഭീകരതയെ തുറന്നുകാട്ടി. ഭീകരതയോട് സഹിഷ്ണുത പാടില്ലെന്നും ഒരു വിട്ടുവീഴ്ചയും നൽകരുതെന്നും അദ്ദേഹം വ്യക്തമായി പ്രസ്താവിച്ചു. ആഗോള സമാധാനത്തിനും വികസനത്തിനും ഏറ്റവും വലിയ ഭീഷണിയായി ജയശങ്കർ ഭീകരതയെ വിശേഷിപ്പിച്ചു. അതിനെതിരെ നടപടിയെടുക്കുന്ന രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തെ സേവിക്കുകയാണെന്നും ജയശങ്കർ പറഞ്ഞു. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ നിർണായക മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ച് പാകിസ്ഥാൻ ഫൈനലിൽ. ബംഗ്ലാദേശിനെതിരെ 11 റൺസിനാണ് പാകിസ്ഥാന്റെ വിജയം. ഇതോടെ കിരീട പോരാട്ടത്തിനായി ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടും. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഉയർത്തിയ 136 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശിന് വിജയത്തിലെത്താനായില്ല. 25 പന്തിൽ 20 റൺസെടുത്ത ഷമീം ഹൊസൈനാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറർ. ഫൈനൽ മത്സരം ഞായറാഴ്ചയാണ്. ഏഷ്യ കപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്.